നമസ്കാരം. ഇരുപത്തിനാല് ചാനൽ ഒരു വാർത്ത വെച്ച് കീച്ചി, മെസ്സി കേരളത്തിലേക്കില്ല എന്ന്. അത് ഏറ്റുപാടി മറ്റുള്ള മാധ്യമങ്ങളും. അവസാനം വി ടി ബൽറാം ആ അവസരം മുതലാക്കി റിപ്പോർട്ടർ ചാനലിനെയും റിപ്പോർട്ടർ ചാനലിൻ്റെ എം ഡി ആയിട്ടുള്ള ആന്റോ അഗസ്റ്റിനെയും കടന്നാക്രമണത്തോടെ കടന്നാക്രമണം. എന്തുകൊണ്ടാണ് എന്നൊക്കെ പറയാം. ആദ്യം തന്നെ Kerala News sixty channel നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. അപ്പോൾ പറഞ്ഞു വരുന്നത് വി ടി ബൽറാം കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വി ടി ബൽറാം മാത്രമല്ല, ഒരുപാട് കോൺഗ്രസ് നേതാക്കൾ ഒപ്പം ബി ജെ പി നേതാക്കളൊക്കെ വലിയ കടന്നാക്രമണം നടത്തുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിപ്പോർട്ടർ ചാനലാണല്ലോ ഇങ്ങോട്ടേക്ക് മെസ്സിയെ കൊണ്ടുവരാമെന്ന് പറഞ്ഞത്. മെസ്സി വരില്ല എന്ന് ആന്റോ അഗസ്റ്റിനും പറയുന്നില്ല, അതുപോലെ തന്നെ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാനും പറയുന്നില്ല. പക്ഷേ അവർ പറഞ്ഞു എന്ന മട്ടിലൊക്കെയാണ് ഈ വളരെ എന്താ പറയുക, വളരെ വസ്തുതകൾ ഇതിലുണ്ട്, അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ തെളിവുകളും ലഭിച്ച ശേഷമാണ് ഞങ്ങളിത് കൊടുക്കുന്നതെന്ന മട്ടിലാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തോ ആകട്ടെ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ വ്യാജ വാർത്തകൾക്ക് ഒരു പ്രത്യേക ഒരു ഒരു പെയിൻ്റ് അടിച്ചാണല്ലോ ഇവരൊക്കെ ഇത് വിറ്റുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് വി ടി ബൽറാമിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് കാണാം. വി ടി ബൽറാമിന് നല്ല ദേഷ്യം കാണും, വേറൊന്നും കൊണ്ടല്ല. കോൺഗ്രസ് നേതാക്കളുടെ എല്ലാ നുണകളും പൊളിച്ചടക്കുന്ന ഒരു ചാനലായി മാറിയിട്ടുണ്ടല്ലോ റിപ്പോർട്ടർ ചാനൽ. റിപ്പോർട്ടർ ചാനൽ പ്രതിപക്ഷം ഏതൊക്കെ രീതിയിലുള്ള കള്ളപ്രചരണവുമായി രംഗത്തേക്ക് വന്നാലും അതിനെ പൊളിച്ചടക്കും. അതായത് പ്രതിപക്ഷം പറയുന്ന ഏത് നുണയും സത്യമെന്ന രീതിയിൽ അങ്ങ് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച് അതിൻ്റെ പേരിൽ, ആ വ്യാജ വാർത്തയുടെ പേരിൽ അന്തിച്ചർച്ച നടത്തുമ്പോൾ മറ്റുള്ള ചാനലുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അതിലെ വസ്തുതകൾ തുറന്നു കാട്ടാൻ ഒരു പരിധിവരെ റിപ്പോർട്ടർ ചാനലിന് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റിപ്പോർട്ടർ ചാനൽ കൂടുതൽ ആളുകൾ കാണുന്നു എന്നതുകൊണ്ട് വലിയ ആദിയാണ് നമ്മുടെ കോൺഗ്രസ് നേതാക്കൾക്ക്. അതുകൊണ്ടാണല്ലോ ഈ ചാനൽ ബഹിഷ്കരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ രംഗത്തേക്കൊക്കെ വന്നിരുന്നത്. ഈ ബി ജെ പിക്കാർ സിനിമ ബഹിഷ്കരിക്കാൻ ഇറങ്ങുന്നത് പോലെയാണ് ഇവർ ഈ ചാനൽ ബഹിഷ്കരിക്കാൻ ഇറങ്ങുമ്പോൾ. അതായത് ഈ സിനിമ ബഹിഷ്കരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സിനിമ നൂറ് കോടിയും കടന്ന് ആയിരം കോടി ക്ലബിൽ ചിലപ്പോൾ കയറും. അതുപോലെ തന്നെയാണ് കോൺഗ്രസ്സുകാർ ചാനൽ ബഹിഷ്കരിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചാനൽ ബാക്ക് റേറ്റിൽ ഒന്നാമതായി മാറുന്ന സാഹചര്യം ഉണ്ടാകും. അത് തന്നെ ഇവിടെയും സംഭവിച്ചു. റിപ്പോർട്ടർ ചാനൽ ബാക്ക് റേറ്റിൽ തുടർച്ചയായിട്ട് ഒന്നാം സ്ഥാനത്ത് ഇങ്ങനെ തുടരുകയാണ്. അതായത് കോൺഗ്രസിനകത്ത് നടക്കുന്ന പൊട്ടിത്തെറികൾ, അതുപോലെ തന്നെ കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങൾ, കോൺഗ്രസ് പറയുന്ന നുണകൾ, ഇതൊക്കെ നിരന്തരം പൊളിക്കുന്നതുകൊണ്ട് സഹിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുറേ നാൾ ഇവരെ റിപ്പോർട്ടർമാരെയൊക്കെ കയ്യേറ്റമൊക്കെ ചെയ്ത് നോക്കി, മാധ്യമ പ്രവർത്തകരെ വിളിച്ച് പ്രസ് മീറ്റ് വിളിക്കുന്ന സമയത്തൊക്കെ ഈ റിപ്പോർട്ടർ ചാനലിലെ മാധ്യമ പ്രവർത്തകരെയൊക്കെ ഒന്ന് പല രീതിയിലൊക്കെ ഒന്ന് നാണം കെടുത്താനൊക്കെ ശ്രമം നടത്തി നോക്കി. അതിലൊന്നും മുന്നിൽ ഇവർ കീഴടങ്ങില്ല, അതിന് മുമ്പിലൊന്നും ഇവർ മുട്ടുമടക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു വീണ് കിട്ടിയ ഒരു വാർത്തയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ സങ്കടം മുഴുവൻ നമ്മുടെ വി ടി ബൽറാം കരഞ്ഞു തീർക്കുകയാണ്. എന്തായാലും ഈ എഫ് പി പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. എഫ് പി പോസ്റ്റ് ഇങ്ങനെയാണ് കേട്ടോ പറയുന്നത്. അർജന്റീനയുടെ സൂപ്പർ താരം ലയണൽ മെസ്സി കേരളത്തിലേക്ക് വരുന്നില്ലെന്ന കാര്യം സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ തന്നെ ഇന്നലെ സ്ഥിരീകരിച്ചിരുന്നു. പുള്ളിയുടെ വീട്ടിലെങ്ങാണ്ടും വന്ന് അല്ലെങ്കിൽ പുള്ളിയുടെ ഓഫീസിൽ ചെന്നിട്ട് വി ടി ബൽറാം ദേ മെസ്സി വരില്ല കേട്ടോ ബൽറാമേ എന്നെങ്ങാണ്ട് പറഞ്ഞതുപോലെയാണ് വി ടി ബൽറാം പറയുന്നത്. ഞങ്ങളാരും എന്തായാലും അങ്ങനെയൊന്നും പറഞ്ഞ് കേട്ടില്ല. വരില്ല എന്ന് എവിടെയും അബ്ദുറഹ്മാൻ പറഞ്ഞിട്ടില്ല. അതായത് വരില്ല എന്ന് പറഞ്ഞത് നിങ്ങൾ മാധ്യമങ്ങളാണ് എന്നാണ് കായിക വകുപ്പ് മന്ത്രി പറഞ്ഞത്. എന്തോ ആകട്ടെ, അല്ലെങ്കിലും വളച്ചൊടിക്കാൻ നമ്മുടെ വി ടി ബൽറാമിന് ഒരു പ്രത്യേക കഴിവാണല്ലോ. ബാക്കി കൂടി വായിക്കാം. എന്നാൽ മെസ്സിയെ കേരളത്തിലേക്ക് എത്തിക്കുമെന്ന് വാക്ക് പറഞ്ഞ സ്പോൺസറും റിപ്പോർട്ടർ ടി വി മുതലാളിയുമായ ആന്റോ അഗസ്റ്റിനാകട്ടെ മെസ്സി കേരളത്തിൽ വരാതെ വഞ്ചിച്ചാൽ പിന്നെ ഇന്ത്യയിൽ എവിടെയും കാലുകുത്തിക്കില്ല എന്ന് ഭീഷണിപ്പെടുത്തുന്ന മട്ടിലാണ് ഇന്ന് പത്രസമ്മേളനത്തിൽ സംസാരിച്ചു കാണുന്നത്. റിപ്പോർട്ടർ മുതലാളിയെ നമുക്ക് തൽക്കാലം അവഗണിക്കാം. അതങ്ങനെ അവഗണിക്കാൻ കഴിയും? അദ്ദേഹമല്ലേ അതിൻ്റെ സ്പോൺസർ? ആ സ്പോൺസർ ഈ വിഷയത്തിലൊരു വ്യക്തത വരുത്തിയിരിക്കുന്നു. അതായത് ഇങ്ങോട്ടേക്ക് മെസ്സി വരും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്, വരില്ല എന്നൊന്നും അദ്ദേഹം പറയുന്നില്ല. അതുകൊണ്ട് നമുക്ക് തൽക്കാലത്തേക്ക് അവഗണിക്കാം. കാരണം എന്ത് ആന്റോ അഗസ്റ്റിൻ പറഞ്ഞു എന്നതിനെ പറ്റി തേടി പോയിട്ടുണ്ടെങ്കിൽ പണി കിട്ടുമെന്ന് അറിയാം. അതുകൊണ്ട് ഞങ്ങൾ തൽക്കാലത്തേക്ക് അവഗണിക്കുകയാണ്, ബാക്കിയൊക്കെ നിങ്ങൾ കേൾക്ക്. ഇനി ആന്റോ അഗസ്റ്റിന് നേരെയുള്ള കടന്നാക്രമണമാണ്. മാംഗോ ഫോൺ മുതൽ മുട്ടിൽ മരമുറി വരെയുള്ള നിരവധി അനുഭവങ്ങൾ കേരളത്തിന് മുമ്പിലുണ്ടല്ലോ. എന്നാൽ അതായത് ആ ആ ഭാഗം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ മുട്ടിലും മാംഗോയൊക്കെ ഉള്ള കേസുകളൊക്കെ ആന്റോ അഗസ്റ്റിൻ്റെ പേരിലുണ്ടെന്ന് നമുക്കറിയാം. അയാൾ അത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഇതും തട്ടിപ്പാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം ഇവിടെ നടത്തുകയാണ്. ഇനി അടുത്ത് കേൾക്കൂ. എന്നാൽ സംസ്ഥാനത്തെ കായിക വകുപ്പ് മന്ത്രിയുടെ വാക്കുകളും വാഗ്ദാനങ്ങളും അങ്ങനെയല്ല. അദ്ദേഹം എന്താണ് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് സ്പോൺസർ മുഖേനയെ കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് പൈസ മുടക്കി എന്തോ ഇവിടെ മെസ്സിയെ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞതുപോലെയാണ് വി ടി ബൽറാമിൻ്റെ സംസാരം. അങ്ങനെയൊക്കെ ഒരു തോന്നലുണ്ടാവാൻ വേണ്ടിയാണ് കേട്ടോ കഷ്ടപ്പെട്ട് നമ്മുടെ വി ടി ബൽറാം ഇങ്ങനെയൊക്കെ ഇരുന്ന് എഴുതുന്നത്. ബാക്കിയോട് വായിക്കാം. ജനങ്ങളോട് നേരിട്ട് തന്നെ ഉത്തരവാദിത്തമുള്ള ആളാണ് മന്ത്രി. ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുന്ന ഒരു ക്യാമ്പയിന് സംസ്ഥാന മന്ത്രി തന്നെ നേതൃത്വം നൽകിയത് ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. ആരാണ് പറഞ്ഞു പറ്റിച്ചത്? മെസ്സി വരില്ല എന്ന് പറഞ്ഞത് ആരാണ്? മന്ത്രിയാണോ? ഇവിടുത്തെ മാധ്യമങ്ങളല്ലേ? വരുമെന്ന് പറഞ്ഞത് ആരാണ്? സ്പോൺസറാണ്. അപ്പോൾ ഈ സ്പോൺസർ പറഞ്ഞതും മന്ത്രി പറഞ്ഞതും നമുക്ക് എന്തായാലും സത്യമായിട്ട് കണക്കാക്കാം. ബാക്കിയുള്ള വേട്ടാവളിയന്മാർ പറയുന്നതൊന്നും നമ്മൾ കണക്കിലാക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കിയൂടി കേട്ടോളൂ. ആദ്യം തന്നെ ഒരു കാര്യത്തിൽ എല്ലാവർക്കും വ്യക്തതയുണ്ടാകണം. മെസ്സി എന്ന കളിക്കാരനെ കൊണ്ടുവരും എന്നല്ല, അർജന്റീന ദേശീയ ടീമിനെ കേരളത്തിൽ കൊണ്ടുവന്ന് അവരുടെ ഇന്റർനാഷണൽ മത്സരം ഇവിടെ നടത്തും എന്നാണ് ആദ്യം മുതൽ കായിക മന്ത്രി കേരളത്തോട് പറഞ്ഞിരുന്നത്. ഇത് പ്രായോഗികമല്ല എന്നും മന്ത്രിക്കും ഈ വക കാര്യങ്ങളെക്കുറിച്ച് പ്രാഥമികമായ വിവരം പോലുമില്ല എന്നും അക്കാലം തൊട്ട് തന്നെ പലരും ചൂണ്ടിക്കാണിച്ചതാണ്. അർജന്റീന പോലുള്ള ഒരു ദേശീയ ടീമുമായി ഇന്ത്യയിൽ വെച്ച് ഒരു ഇന്റർനാഷണൽ ഫ്രണ്ട്ലി ചാർട്ട് ചെയ്യേണ്ടത് ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷനാണ്, അല്ലാതെ ഏതെങ്കിലും സംസ്ഥാന സർക്കാരോ സംസ്ഥാന ഫുട്ബോൾ അസോസിയേഷനോ അല്ല എന്നാണ് ഈ മേഖലയെക്കുറിച്ച് അറിവുള്ളവർ തുടക്കം മുതൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. പോരാളി വാസുമായിരിക്കും അല്ലേ? എന്തോ ആവട്ടെ. ഒന്നുകിൽ ഇന്ത്യൻ ടീമും അർജന്റീനയുമായി ഒരു ഇന്റർനാഷണൽ ഫ്രണ്ട്ലി മത്സരം ഇന്ത്യയിൽ നടത്താം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യവുമായി അർജന്റീന നടത്തുന്ന മത്സരത്തിന് ഇന്ത്യക്ക് വേദിയാകാം. മെസ്സി അർജന്റീനയുടെ നായകസ്ഥാനം ഏറ്റെടുത്ത ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ ആദ്യ മത്സരം ഇന്ത്യയിലാണ് നടന്നത്. അർജന്റീന വേഴ്സസ് വെനസ്വേല മത്സരം അന്ന് കൊൽക്കത്തയിൽ നടത്തിയപ്പോൾ രാജ്യത്ത് മൻമോഹൻ സിംഗ് സർക്കാരായിരുന്നു ഭരണത്തിൽ. പക്ഷേ അതിനൊക്കെ മുൻകൈ എടുക്കേണ്ടതും വെന്യൂ നിശ്ചയിക്കേണ്ടതും ഇന്ത്യൻ ഫുട്ബോൾ ഫെഡറേഷനാണ്, കേരളമല്ല. ഓ, കേരളത്തിലോട് എന്ത് പുണ്യമാണ്! ഇങ്ങനെ വലിയ പുണ്യമുള്ളത് കൊണ്ടാണ് വി ടി ബൽറാമിനെ തോപ്പിച്ച് വീട്ടിൽ ജനങ്ങൾ ഇരുത്തിയത് കേട്ടോ. എന്തോ ആകട്ടെ, ബാക്കി കൂടി വായിക്കാം. ഫുട്ബോൾ മത്സരങ്ങൾ നടത്താൻ എല്ലാ വർഷവും മുൻപേ നിശ്ചയിച്ച സ്ലോട്ടുകൾ ഉണ്ടെന്ന് ഈ മേഖലയുമായി ബന്ധമുള്ളവർ പറയുന്നു. ഒരു വർഷം അഞ്ച് ഇന്റർനാഷണൽ ബ്രേക്കാണ് ഉണ്ടാവുക. ആ സമയങ്ങളിൽ മാത്രമേ ദേശീയ ടീം മത്സരങ്ങൾ നടക്കൂ. യുദ്ധമോ കഠിനമായ കാലാവസ്ഥ പ്രശ്നങ്ങളോ കോവിഡ് പോലുള്ള പാൻഡമിക് സാഹചര്യമോ ഇല്ലെങ്കിൽ ഈ സമയക്രമം നിർബന്ധമായും പാലിക്കപ്പെടും. അതല്ലാതെ നാട്ടിൽ സെവൻസ് ഫുട്ബോൾ മത്സരങ്ങൾ നടത്തുന്ന പോലെ പാടത്ത് കൊയ്ത്ത് കഴിഞ്ഞ സമയം നോക്കി മത്സരങ്ങൾ നിശ്ചയിക്കാനാവില്ല. ഓ, സെവൻസിനോടൊക്കെ എന്ത് ഒരു പുണ്യമാണ്. എന്തായാലും പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാതിരിക്കുന്നതുകൊണ്ട് എല്ലാത്തിനെയും പുജ്ഞിക്കാം, അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ പുണ്യഭാവമാണല്ലോ ഇപ്പോൾ പൊതുവെ ഇവർക്കുള്ളൊരു ഭാവം. മാർച്ച് മാസത്തിൽ രണ്ടാഴ്ച രണ്ട് മത്സരം, ജൂൺ ജൂലൈ മാസങ്ങൾ ടൂർണമെന്റ് ബ്രേക്ക്, സെപ്റ്റംബർ രണ്ട് ആഴ്ച രണ്ട് മത്സരം, ഒക്ടോബറിൽ രണ്ടാഴ്ച രണ്ട് മത്സരം, നവംബറിൽ രണ്ടാഴ്ച രണ്ട് മത്സരം. ഇതാണ് ഫുട്ബോളിൻ്റെ ഇന്റർനാഷണൽ ബ്രേക്ക്. നമ്മുടെ ഫുട്ബോളൊക്കെ കളിക്കാൻ പോണ ആളാണ് ഇവിടെ വി ടി ബൽറാമും. എന്തോ ആകട്ടെ. മന്ത്രി അബ്ദുറഹ്മാൻ ആദ്യം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയോടെ അർജന്റീന ദേശീയ ടീം കേരളത്തിൽ കളിക്കാൻ വരുമെന്നാണ്. കോപ്പ അമേരിക്കയും ഒളിമ്പിക്സും ഒക്കെ നടക്കുന്ന സമയമായിരുന്നു അതെന്ന് ഓർക്കണം. അതുപോലും അറിയാതെ വീൺവാക്ക് പറഞ്ഞ സ്പോർട്സ് മന്ത്രി അന്നേ പരിഹാസനായതാണ്. എന്നാൽ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷാവസാനമാണ് അർജന്റീന എത്തുക എന്ന് പറഞ്ഞ് മന്ത്രി അബ്ദുറഹ്മാൻ സ്വയം സമയം നീട്ടി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോകകപ്പിലേക്ക് യോഗ്യതാ മത്സരങ്ങൾ നടക്കുന്ന സമയത്ത് അത് ഒഴിവാക്കി കേരളത്തിൽ കളിക്കാൻ വരാൻ ഒരു സാധ്യതയുമില്ല എന്ന് മന്ത്രിക്ക് അപ്പോഴും ധാരണയുണ്ടായിരുന്നില്ല എന്നത് കഷ്ടമാണ്. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ അർജന്റീനയ്ക്ക് ഇനിയും രണ്ട് മത്സരം ബാക്കിയുണ്ട്. ഈ സെപ്റ്റംബറിലാണ് അത് തീരുക. സെപ്റ്റംബർ കഴിഞ്ഞാൽ പിന്നെ മൂന്ന് ബ്രേക്കുകളിലായി ആറ് ഫ്രണ്ട്ലി സ്ലോട്ട് ബാക്കിയുണ്ട്. അതിൽ അർജന്റീന വേഴ്സസ് സ്പെയിൻ ഫൈനലിസ്മ മാർച്ചിൽ ഉണ്ടാകും എന്നാണ് ലഭ്യമായ വിവരം. ഒരു മത്സരം Argentina versus Brazil super Clasico സൗദിയിലും നടത്താൻ സാധ്യതയുണ്ട് എന്നറിയുന്നു. ബാക്കി നാല് മത്സരങ്ങളാണ് ഉള്ളത്. അതിൽ ഒക്ടോബർ ബ്രേക്കിൽ ചൈനയിൽ കളിക്കാൻ പോകുന്നു എന്ന് കേൾക്കുന്നുവെങ്കിലും റിപ്പോർട്ടർ മുതലാളി അത് നിഷേധിക്കുന്നുണ്ട്. എന്തോ ആവട്ടെ, നവംബർ ബ്രേക്കിൽ മാത്രമാണ് അർജന്റീനയ്ക്ക് ഫ്രണ്ട്ലി മത്സരത്തിന് സ്ലോട്ട് ഉണ്ടാ ഉണ്ടാകാനുള്ള എന്തെങ്കിലും സാധ്യതയുള്ളൂ. ഇതും പലരും നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നതാണ്. അതായത് ആന്റോ അഗസ്റ്റിൻ പറയുന്നതിനേക്കാൾ വളരെ വ്യക്തത ഉള്ള ഒരു പ്രതികരണമാണ് ഞാൻ രേഖപ്പെടുത്തുന്നത് എന്ന മട്ടിലൊക്കെയാണ് വി ടി ബൽറാം പറയുന്നത്. എന്തോ ആകട്ടെ, നാല് വാഴ നടാമായിരുന്നു. എന്നാൽ മന്ത്രി അവസാനം വാദിച്ചിരുന്നത് അർജന്റീനയെ ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ നവംബർ എട്ട് വരെ തീയതികളിൽ കേരളത്തിൽ കൊണ്ടുവരും എന്ന നിലയിൽ കൃത്യമായ ഡേറ്റ് സഹിതമാണ്. സത്യത്തിൽ ഒക്ടോബർ ബ്രേക്ക് കഴിഞ്ഞ് നവംബർ ബ്രേക്ക് തുടങ്ങും മുമ്പുള്ള സമയത്താണ് ഈ ഡേറ്റുകൾ എന്നതാണ് ഇതിലെ ചിരിപ്പിക്കുന്ന വസ്തുത. കോമൺ സെൻസും അന്തർദേശീയ ഫുട്ബോളിനെ കുറിച്ച് പ്രാഥമികമായ അറിവുമുള്ള ഏതൊരാൾക്കും ഇത് അറിയേണ്ടതാണ്. മെസ്സിയും അർജന്റീന ടീമും കേരളത്തിലെത്തുക എന്നത് ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ഓരോ മലയാളികൾക്കും ഏറെ സന്തോഷമുളവാക്കുന്ന കാര്യം എന്നതിൽ സംശയമില്ല. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് യുവാക്കൾക്കും കായിക പ്രേമികൾക്കും വേണ്ടിയുള്ള ചരിത്രപരമായ ഒരു പ്രവർത്തനം എന്ന നിലയിൽ മന്ത്രി അബ്ദുറഹ്മാൻ ഈ വിഷയം എടുത്ത് പ്രചരിപ്പിച്ചതോടെ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള വെറും പി ആർ വർക്കുകളായിരുന്നു എന്ന് സംശയിക്കാതിരിക്കാനാകില്ല. ആദ്യം മന്ത്രി ഇത് പറഞ്ഞ് പറഞ്ഞത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടായിരുന്നു. പിന്നീട് അത് ആവർത്തിച്ചത് പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് കാലത്താണ്. ഏറ്റവും ഒടുവിൽ ഇത് ചർച്ചയാക്കിയത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വേളയിലാണ്. യുവാക്കളുടെ വോട്ട് സ്വാധീനിക്കുക എന്നതല്ലാതെ ഒരു ഗൗരവവും ഒരു ആത്മാർത്ഥതയും മന്ത്രിക്കും സർക്കാരിനും ഇക്കാര്യത്തിലില്ല എന്നതുകൂടിയാണ് ഇപ്പോൾ തെളിയുന്നത്. എല്ലാ വിഷയങ്ങളും രാഷ്ട്രീയം കലർത്തുന്ന വി ടി ബൽറാമെ നിങ്ങളെ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ. ദുരന്തമായാലും എന്തായാലും അതിലൊക്കെ ഞങ്ങൾക്ക് രാഷ്ട്രീയം കലർത്തിയില്ലെങ്കിൽ ഉറക്കം വരില്ല എന്നാണ് ഇവരുടെ നിലപാട്. റിപ്പോർട്ടർ മുതലാളി അർജന്റീന ടീമിനായി നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ഇതിനോടകം അഡ്വാൻസ് നൽകിയതായി അദ്ദേഹം തന്നെ പത്രസമ്മേളനത്തെ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ അതിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ അദ്ദേഹത്തിന് നിയമപരമായ തടസ്സങ്ങളുണ്ടത്രേ. ഏതായാലും അർജന്റീനയെ കൊണ്ടുവരാൻ എന്ന പേരിൽ കേരളത്തിന്റെ ഖജനാവിനും സാമാന്യം നല്ല തുക ചെലവായതായി തോന്നുന്നു. കാരണം തോന്നുന്നു, ഉറപ്പില്ല, എന്നിട്ടങ്ങ് അടിക്കുകയാണ് നിന്നിരുന്നത്. കാരണം അർജന്റീന അധികാരികളുമായി ചർച്ചയ്ക്കെന്ന പേരിൽ മന്ത്രി അബ്ദുറഹ്മാനും പരിവാരങ്ങളും നടത്തിയ വിദേശയാത്രകളുടെ ചെലവ് ഖജനാവിൽ നിന്നായിരിക്കുമല്ലോ. ആ പണത്തിനെങ്കിലും കണക്ക് വേണം. കാരണം അത് ഈ നാട്ടിലെ സാധാരണക്കാരുടെ നികുതി പണമാണ്. കണ്ണിൽ കണ്ട വീരപ്പന്മാരുടെ തട്ടിപ്പിന്റെ ഭാരം പൊതുഖജനാവ് പേറേണ്ടതില്ല. മന്ത്രി അബ്ദുറഹ്മാൻ തന്നെ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്നാണ് പറയുന്നത്. ഒരു ഒന്നിനെ പറ്റി ഒരറിവുമില്ല, ഒന്നിനെ പറ്റി ഒരു ധാരണയുമില്ല, ഒരു തെളിവുമില്ല, ഒരു മണ്ണാങ്കട്ടി അറിയില്ല. എന്നിട്ട് വീട്ടിൽ ബൽറാം ഇങ്ങനെ വെച്ച് കാച്ചുകയാണ്. എന്തായാലും ഈ തോറ്റമ്പിയിരിക്കുന്ന ഇത്തരം മുൻ എം എൽ എമാർക്ക്, അതായത് കോൺഗ്രസിന്റെ ഈ സൈബർ വെട്ടുക്കിളികൾക്ക് ഇത് തന്നെയാണല്ലോ ഈ പരിപാടി എന്ന് പറയാതെ വയ്യ. എന്തായാലും ഫുട്ബോൾ മാച്ചിൽ ലയണൽ മെസ്സി അടിക്കുന്ന ഓരോ ഗോളും സിക്സ് ആണ് എന്ന് പറഞ്ഞില്ലല്ലോ.